ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പം നമ്മൾ അയില മീനാണേ കറി വെക്കാൻ പോന്നേ. ഇതെൻ്റെ അമ്മയാണ് വെക്കുന്നത്. അമ്മ നല്ല സൂപ്പറായിട്ട് വെക്കും കേട്ടോ. ഇത് അയില മീനമ്മ ക്ലീനൊക്കെ ചെയ്തെടുക്കുവാണേ. എൻ്റെ അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് അയില. അച്ഛൻ ഏത് മീനുണ്ടെങ്കിലും അയിലേ വാങ്ങിക്കത്തുള്ളൂ, അത്രയ്ക്ക് ഇഷ്ടമാണ് അച്ഛന്. അങ്ങനെ അയില മീൻ വാങ്ങിച്ച് കൊണ്ടുവന്ന അമ്മ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അത് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്കിത് കറി വെക്കുന്നത് നോക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്മയുടെ കയ്യുറയൊക്കെ ഊരിപ്പോയി. അതാണ്ട് മീനൊക്കെ ക്ലീൻ ചെയ്ത് ശകലം വറക്കാനും മാറ്റി വെക്കണം, ശകലം നമുക്ക് കറി വെക്കുകയും വേണം. ഇത് മുളകിട്ടാണ് വെക്കുന്നത്. മുളകിട്ട് അയില മീൻ വെച്ചാൽ നല്ലതാണ് കേട്ടോ. പിന്നെ അതാണ്ട് ഇതുപോലെ ചെകിളയൊക്കെ എടുത്ത് കളഞ്ഞ് അകത്തെ വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞ് അമ്മ അതാണ്ട് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ കുറേ വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുക്കണം. അപ്പം ഞാൻ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ആ മീനിന് ആവശ്യമായിട്ടുള്ള പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. അതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചട്ടി വെച്ചിട്ട് അതിനകത്ത് ശകലം വെളിച്ചെണ്ണ ഒഴിക്കും. അത് കഴിഞ്ഞ് ഈ നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന ഇതെല്ലാം വെളുത്തുള്ളിയും ഇഞ്ചിയും കൊച്ചുള്ളിയും പച്ചമുളകും അതിനകത്ത് ഇട്ട് കൊടുത്ത് ഒരു ശകലം ഉപ്പൂടി ഇട്ടിട്ട് അത് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുകയെ. അതാണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാണ്ട് അത് ഇതുപോലെ പരുവമാവുമ്പം നമുക്ക് അതിനുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് 3 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 2 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് എരിവനുസരിച്ച് നിങ്ങൾക്ക് വേണേൽ, എരിവ് നല്ല ഇഷ്ടമുള്ളവർക്ക് ഇനിയും കൂട്ടാം കേട്ടോ. മുളക് പൊടി, പിന്നെ അതേ സ്പൂണിനൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര സ്പൂണോളം ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആ പൊടികൾ എടുക്കുന്നത്. അപ്പം നമുക്കീ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് എണ്ണയ്ക്കകത്തിട്ടില്ല, അത് നല്ല നമുക്ക് മൂത്ത് വരണേ. അപ്പം അമ്മ ശകലം കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ അത് മൂത്ത് വരണം. സോറി, കരിയാപ്പിലയല്ല, കറിവേപ്പില. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി കൊടുക്കുവാണേ.
കണ്ടോ, നല്ല പോലെ അതിൻ്റെ ആ ആ എണ്ണയിൽ കിടന്ന് നമ്മൾ ആ ഒരു പച്ച അതിൻ്റെ ഒരു മണവും പിന്നെ ഇച്ചിരി ഒന്ന് സോട്ടായി വരണം. എന്നാൽ ഒരുപാടങ്ങ് മൂത്ത് പോലെ ദാണ്ട് ഈ ഒരു പരുവമൊക്കെ ആവുമ്പം ദാണ്ട് ഇപ്പോൾ കണ്ടോ, നല്ല അതിൻ്റെ ഒരു കളറൊക്കെ ചേഞ്ചായി. പിന്നെ അതിൻ്റെ ഒരു എന്താ പറയുന്നത് ആ ഒരു ഇത് മാറിയപ്പം നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സിമ്മിലാക്കണം. പിന്നെ നമ്മൾ നല്ല പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പം നമ്മൾ ആ ഇങ്ങനെ നിർത്തല്ലേ കേട്ടോ, എന്നാൽ പൊടി കരിഞ്ഞു പോവും. അപ്പം നമ്മൾ നല്ല പോലെ ഇതുപോലെ ഇളക്കി നല്ല പോലെ യോജിപ്പിക്കണേ. എന്നിട്ട് നിർത്താതെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് ഇച്ചിരി ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിലോട്ട് തന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളച്ച വെള്ളം നമ്മൾ കഷ്ണത്തിനനുസരിച്ച് വേണം, കഷ്ണം മുങ്ങിക്കിടക്കണം. നല്ല ചാറായിട്ട് വേണ്ടവർക്ക് വറ്റിക്കാൻ നേരം ഒരുപാടങ്ങ് വറ്റിക്കാതിരുന്നാൽ മതി കേട്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് തിളച്ച വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇത് തിളച്ച വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞ് ഇതിനകത്ത് ചെറിയൊരു തിളച്ച വെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് തിള വരുവേ. തിളച്ച് നല്ല പോലെ തിള വരുമ്പം നമുക്കതിനകത്തോട്ട് മീൻ കഷ്ണവും പിന്നെ പുളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ കണ്ടോ, ചെറിയ തിളയൊക്കെ വന്നു. നമ്മൾ തിളച്ച വെള്ളമല്ലേ ആഡ് ചെയ്തത്, അതുകൊണ്ട് പെട്ടെന്ന് തിളയൊക്കെ വന്നു. അപ്പം മീൻ കഷ്ണവും പുളിയും കൂടെ 3 കഷ്ണം പുളിയായിരുന്നു എടുത്തേ. മീൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത് മീൻ കഷ്ണമൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കണം. പുളിയൊക്കെ മീനിനകത്ത് നല്ലപോലെ പിടിക്കണം. ഇത് മുളകിട്ട മീൻ കറി ഇന്ന് വെച്ചിട്ട് അടുത്ത ദിവസം കൂട്ടുന്നതാണ് ഒന്നുകൂടെ രുചി കേട്ടോ. അപ്പം നമ്മൾ ചെറുതായിട്ട് ഇളക്കി ആ കഷ്ണമെല്ലാം ഒന്ന് വെള്ളത്തിനകത്തോട്ടൊന്ന് മുക്കിയിടുന്നുണ്ടേ. എന്നിട്ട് ഇതിനകത്തോട്ട് ഇപ്പം ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിടാം, അല്ലെങ്കിൽ ഉപ്പ് കറക്റ്റാണെങ്കിൽ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമുക്ക് തീ കൂട്ടിയിടാം കേട്ടോ. കണ്ടോ, തിളയൊക്കെ വന്ന് കഷ്ണമൊക്കെ ഇനി നമുക്ക് വെന്ത് വരണം. നമ്മൾ അടച്ചു വെച്ച് ഒരു 10 മിനിറ്റോളം വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് നല്ല നമ്മുടെ മീൻകറി സൂപ്പർ റെഡിയായിട്ട് കിട്ടും. ഇതിനകത്ത് ചെറിയ തിളയൊക്കെ വന്ന് തുടങ്ങിയേ കണ്ടോ. ഈ കഷ്ണമെല്ലാം വെന്ത് വരണം കേട്ടോ.
പിന്നെ നിങ്ങളെല്ലാവരും ട്രൈയും ചെയ്ത് നോക്കണേ. ദാണ്ട് ഇതിപ്പോൾ അടച്ചു വെച്ചു. എന്നിട്ട് നമുക്ക് ഇത് സിമ്മിലാക്കിയിട്ട് നല്ലപോലെ നമുക്ക് വേവിച്ചെടുക്കാം. കണ്ടോ, ഇച്ചിരി കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം ഇതാ ഇതുപോലിരിക്കുന്നു. തിളച്ച് വരുന്നുണ്ട്. കഷ്ണം ഏകദേശം വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ച് വെന്ത് കഴിയുമ്പം ദാണ്ട് കണ്ടോ, നല്ല മീൻകറി റെഡിയാവുന്ന കണ്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എന്നിട്ട് ഇതാണ്ട് നമ്മുടെ മീൻകറി റെഡിയാണ്. നല്ല വറ്റിച്ച് അമ്മ എടുത്തിട്ടുണ്ട് കണ്ടോ. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. ഈ മീൻകറി നല്ല ചോറിന്റെ കൂടെ അല്ലെ കപ്പയുടെ കൂടെ ഒക്കെ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.